വേലൂർ വെള്ളാറ്റഞ്ഞൂർ സർവ്വീസ് സഹകരണ ബാങ്ക് ആദൂർ ബ്രാഞ്ച് ഓഫീസിന്റെ ഉദ്ഘാടനം ആലത്തൂർ എം.പി കെ രാധാകൃഷ്ണൻ നിർവഹിച്ചു. എ.സി മൊയ്തീൻ എം.എൽ.എ അധ്യക്ഷനായി. വടക്കാഞ്ചേരി നഗരസഭാ chairman P N. Surendran, Chowwannur block panchayat president Ancy Williams എന്നിവർ മുഖ്യാതിഥിയായി. Bank president T M. Venu, Velur panchayat president T R. Shobi, Kadangode panchayat president Meena Sajan, block സ്ഥിരം സമിതി അധ്യക്ഷ ലളിത ഗോപി, പഞ്ചായത്ത് member P M. Muhammad Kutty, bank secretary P A. Unnikrishnan, vice president K Prabhakaran എന്നിവർ സംസാരിച്ചു.
നമുക്കറിയാം, ആദ്യകാലത്ത് ഒരുപാട് പ്രയാസങ്ങളും കഷ്ടപ്പാടും സഹിച്ചുകൊണ്ടാണ് നമ്മുടെ സഹകരണ പ്രസ്ഥാനം നമ്മുടെ കേരളത്തിൽ വളർന്നു വന്നത്. അത്രയേറെ വിശ്വാസ്യത നമ്മുടെ സഹകരണ പ്രസ്ഥാനത്തിൽ ജനങ്ങൾ അർപ്പിച്ചു. അപ്പം ആ സഹകരണ പ്രസ്ഥാനം തങ്ങളുടെ ജീവിത പ്രയാസങ്ങൾക്കും പ്രതിസന്ധികൾക്കും പരിഹാരമുണ്ടാക്കാൻ കഴിയുന്നൊരു പ്രസ്ഥാനമാണ് എന്ന് നമ്മുടെ നാടാകെ തിരിച്ചറിഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് സഹകരണ പ്രസ്ഥാനത്തിൽ വിശ്വാസ്യത ഏറി വന്നത്. അതുകൊണ്ടാണ് ഇത്ര വിപുലമായിട്ടുള്ള സംവിധാനങ്ങൾ നമ്മുടെ സഹകരണ പ്രസ്ഥാനത്തിൽ ഒരുക്കാൻ കഴിഞ്ഞത്.